നമസ്കാരം, gulf വാർത്തകൾ. ഒമാനിലെ സലാലയിൽ തീപിടുത്തമുണ്ടായി. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിലുള്ള താമസ കെട്ടിടത്തിലെ അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. ആളപായം ഇല്ല. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പ്രവാസികളെ നാടുകടത്തി സൗദി. ഹൃദയാഘാതത്തെ തുടർന്ന് മലപ്പുറം സ്വദേശി ജിദ്ദയിൽ മരിച്ചു. പുൽപ്പറ്റ സ്വദേശിയായ മാനുവാണ് മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഖത്തറിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ വെയർഹൌസിലുണ്ടായ തീപിടുത്തം ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ നിയന്ത്രണ വിധേയമാക്കി. ഇന്ത്യയും കുവൈറ്റും തമ്മിൽ പുതിയതായി ഒപ്പുവെച്ച വ്യോമയാന സേവന കരാർ പ്രകാരം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പ്രതിവാരം ആറായിരം അധിക സീറ്റുകൾക്ക് കൂടി അനുമതി കിട്ടി. പ്രവാസി മലയാളി കുവൈറ്റിൽ മരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. തിരുവല്ല സ്വദേശിയായ സുനിലാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. ഷാർജയിൽ കഴിഞ്ഞ ദിവസം കൊല്ലം സ്വദേശിനി അതുല്യ മരിച്ചിരുന്നു. സംഭവത്തിൽ പ്രതികരിച്ച് ഭർത്താവ് സതീഷ് രംഗത്തെത്തി. താൻ പുറത്തുപോയി വന്നപ്പോൾ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതുല്യയ്ക്ക് ജോലിക്ക് പോകാൻ വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നുവെന്നും സതീഷ് പറഞ്ഞു.